ജമാഅത്തെ ഇസ്ലാമി വളരെയേറെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. വൈരുദ്ധ്യങ്ങൾ ധാരാളമുള്ള ഭീകര ചിന്തകളും ഭീകര ആശയങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ സമയത്ത് പുത്തനാശയക്കാരായ ആളുകൾ അവരുടെ ആശയങ്ങളെ ജനങ്ങൾ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുജാഹിദാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അതിൻ്റെയൊക്കെ അബദ്ധങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ചില ധാരണകൾ ലോകത്ത് മുഴുവനുമുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ചില പുതിയ വേഷങ്ങളിൽ, പുതിയ രൂപഭാവങ്ങളിൽ, പുതിയ ചിന്തകളിൽ, അജണ്ടകളിൽ ചില ആശയങ്ങളെ ഒളിച്ചു കടത്താൻ വേണ്ടി ബിദഈ സംഘടനകൾ, പുത്തനാശയത്തിൻ്റെ ആളുകൾ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ അപകടകരമായ ഒരു കാര്യമാണിത്. കാരണം ആശയപരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധ ഖുർആനിന്റെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളുടെ, ഇസ്ലാമിക സമൂഹം പുലർത്തിപ്പോന്ന ആശയങ്ങളുടെ എതിർദിശയിൽ നിൽക്കുന്ന ഒരു ടീമാണ് യഥാർത്ഥത്തിൽ പുത്തൻവാദികൾ. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദുകൾ, അതിലെത്ര കക്ഷികളാണെങ്കിലും എത്ര വിഭാഗങ്ങളാണെങ്കിലും അവരുടെ ആശയങ്ങൾക്കൊന്നും ഒരു ക്ലച്ച് പിടിക്കായ്മ നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ചിലപ്പോൾ ചില ആരോഗ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ, സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ ചില പ്രഭാത നടത്തങ്ങളുടെ പേരിൽ, ഇങ്ങനെ പലതിൻ്റെ പേരിലും മുസ്ലിം സമൂഹത്തിലേക്ക് ഇനി എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറാൻ കഴിയുമോ എന്ന് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹം വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അവർക്കൊരു ഹിഡൻ അജണ്ടയുണ്ട്. ബിദഈ പ്രസ്ഥാനങ്ങൾ പുത്തനാശയങ്ങൾക്കൊക്കെയും അതിൻ്റെ വാക്താക്കൾക്ക് ഒരു ഹിഡൻ അജണ്ട ഉണ്ട്. അതെന്താണ്? ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം മതരാഷ്ട്രവാദം എന്നതാണ്. അതിൽ നിന്ന് അവർ ഇന്നും അന്നും ഒരു കാലഘട്ടത്തിലും അവർ പിന്നോട്ട് പോയിട്ടില്ല. അപ്പം മുമ്പ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണ്ട, വോട്ട് ചെയ്യണ്ട, അതിൽ പങ്കാളികളാകണ്ട എന്ന് പറഞ്ഞ സമയവും പിന്നത് തിരുത്തിയിട്ട് ഈ ജനാധിപത്യ പ്രക്രിയയിൽ അവർ അംഗങ്ങളാകുന്നുണ്ടല്ലോ എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ ഇത് രണ്ടിനെ സംബന്ധിച്ച് അവർ വിശദീകരിക്കുന്നത് മുമ്പ് പറയണ്ട എന്നതും മതരാഷ്ട്രവാദം സ്ഥാപിക്കാൻ വേണ്ടിയും ഇന്ന് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ പങ്കാളികളാകണം എന്ന് പറയുന്നതും ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ്. അല്ലെന്നവർ പറയട്ടെ, ആത്യന്തികമായി അവരുടെ ലക്ഷ്യം, അവരുടെ ചിന്ത അതാണ്. കാരണം മൗദൂദി അദ്ദേഹത്തിന്റെ ഖുതുബാത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച മൗദൂദിയുടെ ആശയങ്ങൾ എന്താണ്? ഭരണം വേണമെന്നാണ്, മതത്തിന് മതരാഷ്ട്രം വേണമെന്നാണ്.
ആകയാൽ ഓരോ ദീനിന്റെയും പ്രകൃതി തന്നെ തേടുന്നതിന് തേടുന്നത് അതിന് ഭരണം ലഭിക്കണമെന്നാണ്. ഓരോ മതത്തിന്റെയും പ്രകൃതി തേടുന്നത് തന്നെ അതിന് ഭരണം വേണമെന്നാണ്. ഈ പ്രകൃതി ഈ ആശയത്തിൽ ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ട് പോയിട്ടുണ്ടോ? മൗദൂദി എന്തിനാണ് തള്ളുന്നതെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. മൗദൂദിയെ ഞങ്ങളങ്ങനെ തള്ളൂല എന്നൊക്കെയാണ് അവർ പറയുന്നത്. മൗദൂദിനെ തള്ളുന്നത് ഇത് പ്രബോധനമാണ്. ഈ പ്രബോധനത്തിൽ മൗദൂദിയെ തള്ളിപ്പറയണമോ, എന്തിന്, ആർക്കു വേണ്ടി എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ ഒരു ലേഖനം. ലേഖനത്തിൽ മൗദൂദിയെ തള്ളണ്ടെന്നാ പറയുന്നത്. മൗദൂദിയെ തള്ളേണ്ടെന്ന ആവശ്യം, മൗദൂദിയെ ജമാഅത്ത് ജമാഅത്ത് തള്ളിപ്പറയണമെത്രേ, എന്തിന്, ആർക്കു വേണ്ടി? അപ്പൊ മൗദൂദിയെ തള്ളി പറയൂല എന്നാണ്. മൗദൂദിയുടെ അടിസ്ഥാന ആശയം എന്താണ്? മൗദൂദിയുടെ അടിസ്ഥാന ആശയം തന്നെ മതങ്ങൾക്ക് മതരാഷ്ട്രം വേണം, ഇസ്ലാം മതത്തിന് ഇസ്ലാം രാഷ്ട്രം വേണം എന്നാണ്. അപ്പൊ മതരാഷ്ട്രം എന്നത് ഇവിടെ സ്ഥാപിക്കുക എന്ന അടിസ്ഥാന ആശയത്തിന്റെ മേൽ പടുത്തുയർത്തപ്പെട്ട ഒരു പാർട്ടിയാണ്, ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. എങ്ങനെ പോയാലും ഞങ്ങൾ അങ്ങോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുക എന്നാണ് അവരുടെ ചിന്തയും ആലോചനയൊക്കെ. അങ്ങനെയാണ് അവർ പറയുന്നത്. തന്നെ എന്താണ് പ്രബോധനത്തിൽ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേവലമായ മതസംഘടനയോ, കേവലം ഒരു മതസംഘടനയോ രാഷ്ട്രീയ സംഘടനയോ അല്ല, രാഷ്ട്രീയ സംഘടനയല്ല പോലും, മതസംഘടനയല്ല പോലും, പിന്നെ മറിച്ചൊരു സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനമാണെന്ന് പിറവി തൊട്ടേ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സമ്പൂർണമായ ഇസ്ലാമിക പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ ഈ സമ്പൂർണമായ ഇസ്ലാമിക പ്രസ്ഥാനമായതുകൊണ്ട് ഞങ്ങൾക്ക് ഭരണം കിട്ടിയേ പറ്റൂ. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനം എന്നതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ടോ? സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനം എന്നതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ട് പോയിട്ടുണ്ടോ ഇല്ലയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ അവര് ഒളിച്ചു കടത്തുന്ന ഹിഡൻ അജണ്ടകൾ തിരിച്ചറിയാത്ത ആളുകൾ, അവരോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് വളരെ കാപട്യം നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. പഴയകാലത്ത് ഇവര് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത് അതെന്തിന്റെ പേരിലാണ്? അത് ഇസ്ലാമിന്റെ പേരിലാണ് ഇവർ പറഞ്ഞത്. അത് ശിർക്കാണ്, കാരണം നമ്മളുടെ രാജ്യത്ത് ഇസ്ലാമിക ഭരണമല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭരണമില്ലാത്ത ജനാധിപത്യ രാജ്യത്ത് വോട്ടെടുപ്പ് നമ്മൾ അതിൽ അതിന്റെ പ്രക്രിയകളിൽ പങ്കാളികളാകുന്നത്, രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകളിൽ പങ്കാളികളാകുന്നത് ഒരു അനിസ്ലാമിക ഗവൺമെന്റിനെ നിലനിർത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ്, അതിനു വേണ്ടിയുള്ള അധ്വാനമാണ്.
അത് ശിർക്കായ ഒരു കാര്യമാണ്. അതായത് ബഹുദൈവ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ബഹുദൈവ വിശ്വാസിയായി പോകുന്ന ഒരു കാര്യമാണ്. ഇതിൽ പിന്നെ എങ്ങനെ മാറ്റം വരിക? ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു സംഗതിയല്ലേ തൗഹീദും ശിർക്കും. ഈ ശിർക്കായിരുന്ന ഒരു കാര്യം പിന്നീട് തൗഹീദായി മാറിയത് എങ്ങനെയാണ്? ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾ പറയും, ഞങ്ങള് അന്നത്തെ പരിതസ്ഥിതി ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് ഈ ഷിർക്കിന്റെ പരിതസ്ഥിതി, ഷിർക്ക് ആകാനും തൗഹീദാകാനും ഈ പരിതസ്ഥിതികളുടെ മാറ്റങ്ങളുടെ മാനദണ്ഡം, ഈ മാനദണ്ഡം എന്താണ്? ഇവര് ഞാൻ പറഞ്ഞത് ഇസ്ലാമിനെ സംബന്ധിച്ചൊരു വിവരമില്ലാത്ത ഇസ്ലാമിക പ്രസ്ഥാനം, സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനം എന്നൊക്കെ പറയും, ഇസ്ലാമിന്റെ അടിസ്ഥാനത്തെ സംബന്ധിച്ചെങ്കിലും ഇവർക്കൊരു കൃത്യമായ ധാരണ വേണ്ടേ? അതൊന്നുമില്ലാത്ത ഒരു ടീം ഇസ്ലാമിക സമൂഹത്തെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കി രൂപപ്പെടുത്തുന്നതിനും ഇസ്ലാമിനെ തകർക്കുന്നതിന് തന്നെയും രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഹസനുൽ ബന്നന്റെ ആശയവും മൗദൂദിയുടെ ആശയവും. ഹസനുൽ ബന്നയുടെ ആശയവും മൗദൂദിയുടെ ആശയവും എല്ലാ സ്ഥലത്തും കുഴപ്പമുണ്ടാക്കല ഇവരെ പരിപാടി. എവിടെ ഇവർ കടന്നുകൂടിയോ അവിടൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ഏത് രാജ്യത്ത് ഇവരുണ്ടോ അവിടെയൊക്കെ ഭിന്നതകളും ഛിദ്രതകളും, അത് ബംഗ്ലാദേശിലാണെങ്കിലും അത് പാകിസ്ഥാനിലാണെങ്കിലും അത് ഇന്ത്യയിലാണെങ്കിലും എവിടെയും ഇവരുടെ നിലപാട് നിലനിൽക്കുന്ന ഭരണങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഞങ്ങൾക്ക് ഭരണം പിടിക്കണം. എവിടെയെങ്കിലും ഭരണം ഉണ്ടോ? ഭരണം പിടിക്കണം. അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം കുതന്ത്രങ്ങളും തന്ത്രങ്ങളും മെനയാൻ കഴിയുമോ അങ്ങനെ മെനയല് ഇസ്ലാമികമായ ഒരു വലിയ സംഭവമാണ്, ഒരു വലിയ കർമ്മമാണ് എന്ന് പറയുന്ന ആളുകൾ കൂടിയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഹസനുൽ ബന്നയുടെ ആശയത്തിന്റെ, ജമാ മൗദൂദിയുടെ ആശയത്തിന്റെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഇതാണ് എന്ന് നാം ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഖുതുബാത്തിൽ മൗദൂദി എന്തെല്ലാം കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയിലൊക്കെ പങ്കാളികളാകുന്നു എന്ന് പറയുന്ന ആളുകളല്ലേ? ഞാൻ ഇവരോട് ചോദിക്കട്ടെ, മൗദൂദി ഖുത്ബാത്തിൽ എഴുതുന്നത് തന്നെ, നിങ്ങൾ എവിടെ ഏത് പരിതസ്ഥിതിയിൽ താമസിക്കുന്നവരാണെങ്കിലും, ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും എന്നാണ്, സാഹചര്യം അനുകൂലമായതെങ്ങനെ, ഏത് പരിതസ്ഥിതിയാണെങ്കിലും അവിടുത്തെ ജനങ്ങളെ ഉദ്ധരിക്കുവാനായി സർവസന്നാഹങ്ങളോടെ എഴുന്നേൽക്കുകയും ഭരണത്തിന്റെ അബദ്ധമായ അടിസ്ഥാനത്തെ മാറ്റി സുബദ്ധമാക്കി തീർക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും. നിങ്ങൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൊക്കെ ഞങ്ങളെ അതിന്റെ പങ്കാളിയാകുമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ഭരണത്തിന്റെ അബദ്ധങ്ങളൊക്കെ സുബദ്ധമാക്കാൻ വേണ്ടിയാണോ? അങ്ങനെയാണോ? നിങ്ങളുടെ സുബദ്ധം എന്ന് പറഞ്ഞതിന്റെ മാനദണ്ഡം എന്താണ്?
ഇസ്ലാമികമായ അളവുകോൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത് പറയുന്നത്, സമ്പൂർണമായ സമഗ്രമായ ഇസ്ലാമിക പ്രസ്ഥാനം. അപ്പോ നിങ്ങളിവിടെ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇപ്പോൾ അംഗമാകുന്നു എന്ന് പറയുന്നത്? നേരത്തെ ശിർക്കാന്ന് പറഞ്ഞ ഇപ്പൊ ശിർക്കല്ല എന്ന് പറയുന്നത്. അവിടെയും നിങ്ങളൊരു മതരാഷ്ട്രത്തെ സ്ഥാപിക്കുക എന്ന ആശയം, അജണ്ട, അതുകൊണ്ടേ ഇസ്ലാമാവുകയുള്ളൂ എന്ന് തൃപ്തിപ്പെടുകയുള്ളൂ എന്ന് പറയുന്ന ഒരാശയം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം. ദൈവഭയമില്ലാത്തവരും അനിയന്ത്രിതരുമായ ജനങ്ങളിൽ നിന്ന് നിയമനിർമ്മാണാധികാരവും വിധി കർത്തൃത്വവും എടുത്തുമാറ്റി അള്ളാഹുവിന്റെ അടിമകളുടെ നേതൃത്വവും നിയന്ത്രണവും സ്വയം ഏറ്റെടുക്കുകയും, ആര് ചെയ്യേണ്ട പണിയാണ്? ജമാഅത്ത് ഇസ്ലാമിയുടെ അംഗങ്ങൾ ചെയ്യേണ്ട പണിയാണ്. ഇവിടെ നിലനിൽക്കുന്ന ഈ ഭരണവ്യവസ്ഥയിലെ എല്ലാ ആളുകളുടെയും ഭരണം അത് ഏറ്റെടുത്തിട്ട്, സ്വയം ഏറ്റെടുത്ത് രഹസ്യവും പരസ്യവും അറിയുന്ന അള്ളാഹുവിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന ബോധത്തോടെ അവന്റെ നിയമമനുസരിച്ച് ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ മേൽ സ്വയം നിർബന്ധിതമായി തീരുന്നതാകുന്നു. ഇതേ ലക്ഷ്യപ്രാപ്തിക്കുള്ള അശ്രാന്ത പരിശ്രമത്തിനും ത്യാഗത്തിനുമാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ ജിഹാദ് അഥവാ സമരമെന്ന് പറയുന്നത്. മുസ്ലിം ഉമ്മത്തിനെ തെറ്റിദ്ധരിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് ഭരണം നേടാൻ വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റത്തെ പരിശ്രമം, ഈ പരിശ്രമത്തിനാണ് ഇവിടെ ജിഹാദ് എന്ന് പറയുന്നത് എന്ന വ്യാഖ്യാനം നൽകിയിട്ട് ഭരണം പിടിക്കലാണ് നമ്മുടെ ലക്ഷ്യം, മതരാഷ്ട്രം സ്ഥാപിക്കലാണ് നമ്മുടെ ലക്ഷ്യം. ഈ ഗൂഢതന്ത്രങ്ങളുമായി രംഗത്ത് വന്ന ആളുകൾ, ഈ ചിന്തകളുമായി രംഗത്ത് വന്ന ആളുകൾ, ഇവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. അതിനിവരെന്തൊക്കെ ചെയ്തു എന്നറിയോ? ഇവര് ചെയ്തത് ഈ ഖുത്ബാത്തിന്റെ അൻപത്തി എട്ടാമത്തെ പേജിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഈ നിസ്കരിക്കുക? നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അൻപത്തിയെട്ടില് നൂറ്റി അറുപത്തി ഒന്നില് ഇവിടെ ഒക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ് ആ കാര്യം? നമ്മള് നിസ്കാരം എന്ന് പറഞ്ഞാൽ ആ നിസ്കാരത്തിന്റെ ഉദ്ദേശം തന്നെ യഥാർത്ഥത്തിൽ ഒരു സൈനിക പരിശീലനം, സൈന്യത്തെ പരിശീലിപ്പിക്കലാണ് എന്നാണ് ഇവർ പറയുന്നത്. ഒരു സൈനിക പരിശീലനമാണ്. നൂറ്റി അറുപത്തി നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ. അതെ, മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ സൈന്യമാണ്, അവർക്കും പരിശീലനം ആവശ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പറയാൻ, മുസ്ലിങ്ങള് അള്ളാഹുവിന്റെ സൈന്യമാണ്, അവർക്ക് പരിശീലനം ആവശ്യമുണ്ട്. എന്നാൽ അവർക്ക് ദിനം പ്രതി അഞ്ചു പ്രാവശ്യമാണ് ഈ പരിശീലനം നൽകപ്പെടുന്നത്.
അഞ്ച് നേരത്തിൽ ഇവർക്ക് പരിശീലനം അള്ളാഹുവിന്റെ സൈന്യത്തിന്. എന്നിട്ട് പറയാൻ, അതിനാൽ ദിനം പ്രതി അഞ്ചു പ്രാവശ്യം മാത്രം ദൈവിക കാഹളം, കാഹളാരവം, ബ്രാക്കറ്റിൽ ബാങ്ക്. അപ്പൊ ബാങ്ക് പറഞ്ഞാൽ ദൈവിക കാഹളാരവം കേട്ട് ഓടി വരികയും ദൈവിക താവളത്തിൽ പള്ളി, ബ്രാക്കറ്റിൽ പള്ളി, ദൈവിക താവളം ഒരുമിച്ച് കൂടുകയും ചെയ്യണമെന്ന് കൽപ്പിച്ചതു തന്നെ അള്ളാഹു അവർക്ക് ചെയ്ത ഒരു വലിയ ഇളവാണ്. ശരിക്കു പറഞ്ഞാൽ എല്ലാ സമയത്തും സൈനിക താവളത്തിലാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ അഞ്ചു നേരമല്ലേ ഉള്ളൂ. ആ അഞ്ചു നേരം എന്നത് നമുക്ക് കിട്ടിയ ഒരു ഇളവാണ് എന്നാണ് പറയുന്നത്. എന്നിട്ടോ അങ്ങനെ ദൈവിക കാഹളം കേട്ട് ദൈവിക താവളത്തിലേക്ക് വന്ന് നിങ്ങൾ നോക്കണം, ഇസ്ലാമിന്റെ ആരാധനകളെ, ആ ആരാധനകളെ പോലും സൈനിക മുറകളായി പഠിപ്പിച്ച് അള്ളാഹുവിന്റെ സൈന്യങ്ങൾ ദൈവത്തിന്റെ സൈന്യങ്ങളാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ്, അവർക്കുള്ള പരിശീലന കേന്ദ്രമാണ് പള്ളി എന്ന് പറഞ്ഞ്, അതിനുള്ള കാഹളം മുഴക്കമാണ് ബാങ്കെന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി ഈ ഉമ്മത്തിൽ എന്തെല്ലാം ഭവിഷ്യത്തുകൾ തീർത്തിട്ടുണ്ട്. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ എന്തെല്ലാം കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുകയാണ്. പിന്നെ നിങ്ങൾ അണിയണിയായി നിൽക്കുമ്പോൾ ഒരു സേനാ വിഭാഗം തങ്ങളുടെ രാജാവിന്റെ സന്നിധിയിൽ സേവന സന്നദ്ധരായി നിൽക്കുകയാണെന്ന് തോന്നിപ്പിക്കും. അപ്പോ സേനാ നേതാവിന്റെ മുന്നില് നമ്മള് സൈനിക സേവനത്തിന് സന്നദ്ധരായി നിൽക്കുന്ന പ്രവർത്തനത്തിനാണ് ഈ നിസ്കാരം, ജമാഅത്തായുള്ള നിസ്കാരം എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ പ്രവർത്തനങ്ങൾ നടത്തലാണ് ഇവിടുത്തെ പരിപാടി എന്നാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട. അതല്ലാതെ നമ്മൾ ഈ രാജ്യത്ത് മതമൊന്നുമില്ല, മതരാഷ്ട്രമില്ലാതെ നിസ്കരിച്ചതുകൊണ്ടോ നോമ്പെടുത്തതുകൊണ്ടോ സക്കാത്ത് കൊടുത്തതുകൊണ്ടോ പ്രത്യേകിച്ചൊരു ഗുണമില്ല എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന തത്വങ്ങൾ എന്തിന് തള്ളണമെന്നാണ്? മൗദൂദി എന്തിന് തള്ളിപ്പറയണമെന്നാണ്? തള്ളിപ്പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പറയാണ്. എന്നിട്ട് ഇവർ പറയുന്നത്, ഈ ഖുത്ബാത്തിൽ മൗദൂദി പറയുന്നത്, നിങ്ങൾ ഈ ലക്ഷ്യമൊക്കെ വിട്ടിട്ട് വേറെ പലതിനും പിന്താങ്ങി കൊടുക്കുകയാണെങ്കിൽ കപടന്മാരാണ് എന്നാണ്. മൗദൂദിയുടെ ഭാഷയിൽ ഇന്നത്തെ ഈ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലൊക്കെ ഇടപെടുന്ന ആളുകൾ കാപട്യമുള്ള ആളുകളാണെന്ന് പറയേണ്ടി വരൂലേ? നിങ്ങൾ എന്തിനാ തള്ളുന്നതെന്ന് ചോദിച്ചാൽ അതേ മൗദൂദി ചോദിക്കുകയാണ് ഈ ഖുത്ബാത്തിൽ തന്നെ, അള്ളാഹുവിന്റെ ദീനല്ലാത്ത മറ്റു വല്ലതും ദീ മറ്റു വല്ല ദീനും ഭൂമിയിൽ സ്ഥാപിതമാവുകയും തങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നുവെന്ന് തങ്ങൾ അതിൽ അകപ്പെട്ടിരിക്കുന്നുവെന്ന് മുസ്ലിങ്ങൾ അനുഭവപ്പെടുകയുമാണെങ്കിൽ അത്തരം പരിതസ്ഥിതിയിൽ അത്തരം പരിതസ്ഥിതിയിൽ എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ ഈ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക രാജ്യത്തല്ലല്ലോ, ഇസ്ലാമിക രാജ്യത്തല്ല. അങ്ങനെ ഇസ്ലാമിക രാജ്യം വേണം മുസ്ലിമിന് ജീവിക്കാം എന്നൊരാശയം ഖുർആനിലില്ല, ഹദീസിലില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭരണാധികാരിയായിരുന്നു. മക്കയിൽ ദീനില്ലേ? ലോകത്ത് കഴിഞ്ഞു പോയ എത്ര നബിമാർക്ക് ഭരണമുണ്ട്? എത്ര നബിമാർക്ക് ഭരണം ഉണ്ടായത്? അവരൊന്നും മുസ്ലിങ്ങളല്ലേ? ഇസ്ലാം പറഞ്ഞാൽ ദീന് പറഞ്ഞാൽ ഭരണം ഉണ്ടെങ്കിലേ ദീനാവുള്ളൂ എന്നല്ലേ? ഈ പിഴച്ച ആശയം, ഈ ചിന്താഗതി കൊണ്ടുവന്ന, ഭീകരചിന്ത കൊണ്ടുവന്ന, ഇസ്ലാമിക വിരുദ്ധ ആശയം കൊണ്ടുവന്ന മൗദൂദി, ആ മൗദൂദി പറയാണ്, അത്തരം പരിതസ്ഥിതിയിൽ നിഷിദ്ധ ദീനിനെ നശിപ്പിച്ച് മുസ്ലിങ്ങള് ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാഷ്ട്രമല്ലാത്തൊരു രാഷ്ട്രത്തിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട പണി എന്താണ്? ആ പരിതസ്ഥിതിയിൽ ആ നിഷിദ്ധ ദീനിനെ, ആ ആശയങ്ങളെ നശിപ്പിച്ച് തൽസ്ഥാനത്ത് സത്യദീനിനെ സ്ഥാപിക്കാനായി പരിശ്രമിക്കുകയും തൽപരിശ്രമത്തിലായി തങ്ങളുടെ മുഴുവൻ കഴിവും വിനിയോഗിക്കു വിനിയോഗിച്ച് സകല കഷ്ടനഷ്ടങ്ങളും സഹിക്കുകയും ജീവനെ തന്നെയും ബലിയർപ്പിക്കുകയും ചെയ്യുന്നതാരോ അവരാണ്, അവർ മാത്രമാണ് തൽപരിശ്രമത്തിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും സത്യവിശ്വാസികൾ. അപ്പോ ഇസ്ലാമിക രാഷ്ട്രമല്ലാത്ത രാജ്യങ്ങളിൽ ആ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണത്തെ അട്ടിമറിച്ച് മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിച്ച് സകല കഷ്ടനഷ്ടങ്ങളും അനുഭവിച്ച് ജീവൻ തന്നെയും ത്യജിച്ച് അതിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ത്യജിക്കുന്നവരാ വിശ്വാസി. അല്ലാത്തവൻ വിശ്വാസിയല്ല. ഖുർആനിൽ ഇപ്പൊ അള്ളാഹു പറയുന്ന അങ്ങനെ കേട്ടോ, അല്ലദീന മക്കന്നാഹും ഫിൽ അർളി അഖാമുസ് സ്വലാത്ത വആതവുസ് സകാത്ത വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകരി വലില്ലാഹി വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. നിങ്ങൾ അധികാരം പിടിക്കാൻ വേണ്ടി ഇറങ്ങിക്കോ ഇറങ്ങിക്കോന്നല്ല, നിങ്ങൾ ഏത് ലോകത്തും ഏത് പരിതസ്ഥിതിയിലും ഏത് രാജ്യത്തും ഏത് സാഹചര്യത്തിലും നിസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുക്കുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നാണ് പരിശുദ്ധ ഇസ്ലാം. രാജ്യത്തെയും ഭരണത്തെയും നിങ്ങൾ കയ്യേറ്റ് കയ്യേറുക, അത് പിടിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, ഖുർആനിൽ ഒരൊറ്റ ആയത്തിലുമില്ല, ഒരു ആയത്തിലുമില്ല, പ്രവാചകന്റെ ചര്യയിലും അങ്ങനെ അതാണ് ഇസ്ലാം, അതല്ലാത്തൊന്നും ഇസ്ലാമല്ല എന്ന് പറയുന്ന ആശയം ഇസ്ലാമിലില്ല, ഇസ്ലാമിലില്ല. ഭരണം പിടിച്ചാലേ ഇസ്ലാം ഉണ്ടാകൂ എന്ന് പറയുന്ന, അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ്, ഭരണത്തിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇസ്ലാം എന്ന് പറയുന്ന, അതല്ലാത്തതൊന്നും ഇസ്ലാമല്ലെന്ന് പറയുന്ന ഒരാശയം ഖുർആനില്ല. എവിടെയാണെങ്കിലും ഭരണമുണ്ടെങ്കിലും ഭരണമില്ലെങ്കിലും നിസ്കരിക്കണം, നോമ്പെടുക്കണം, സക്കാത്ത് കൊടുക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, നല്ലവരായി ജീവിക്കണം. ഈ ആശയത്തെ പറയുന്ന പഠിപ്പിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിനെ രാജഭരണങ്ങൾക്ക് രാജ്യഭരണങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമമാക്കി തീർക്കുന്ന, അതിനുവേണ്ടി ജീവൻ കൊടുക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി എന്ന് പറയുന്നതിലൂടെ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന മൗദൂദിയൻ ചിന്ത ഞങ്ങൾ എന്തിനു ഒഴിവാക്കണമെന്നാണ് ഇയാൾ ഇവർ ചോദിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാർ അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി പത്തിലെ ജൂൺ മാസത്തിലെ പ്രബോധനത്തിലാണ് മൗദൂദിയൻ എന്തിനാണ് നമ്മൾ തള്ളി പറയുന്നതെന്ന് ചോദിക്കുന്നത്. എന്നിട്ട് നേരെ മറിച്ച് നിഷിദ്ധ ദീനിന്റെ ആധിപത്യത്തിൽ തൃപ്തിയടയുകയോ നിഷിദ്ധ വ്യവസ്ഥയെ വിജയിപ്പിക്കുന്നതിൽ സ്വയം പങ്കുവഹിക്കുകയോ ചെയ്യുന്നവർ, നിഷിദ്ധ വ്യവസ്ഥയെ, ഇപ്പൊ ഇവിടെയുള്ള വ്യവസ്ഥ ഒക്കെ ഇസ്ലാമിക സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനമല്ലേ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറഞ്ഞത് അവര് അല്ലേ? നിങ്ങളുടെ ആശയപ്രകാരം ഇവിടെ നിഷിദ്ധ വ്യവസ്ഥകൾ ഉണ്ടോ ഇല്ലേ? ഈ വ്യവസ്ഥകളെ വിജയിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പുകൾ പങ്കെടുക്കുന്നതും പങ്കെടുക്കാതിരിക്കുന്നതും അല്ലേ? ഞങ്ങൾ മുമ്പും ഇപ്പോഴും സുന്നത്തി ജമാഅത്ത് ഏത് കാലഘട്ടങ്ങളിലും അതിനൊരു നിലപാടുണ്ട്, അതിന് മാറ്റമൊന്നുമില്ല. അത് അന്നെന്നുള്ള നിലപാട് ഇന്നുള്ള നിലപാട് ഒന്ന് തന്നെയാണ്. അന്നും ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാമെന്നും ജനാധിപത്യ രാജ്യത്ത് വോട്ട് ചെയ്യുന്നത് ആ വോട്ട് ചെയ്യുന്നതും അവിടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ പങ്കെടുക്കുന്നതും അതിനെ സംബന്ധിച്ച് സുന്നത്തി ജമാഅത്തിന് സുന്നികൾക്ക് ഒരു നിലപാടാണ്, മാറ്റല്ല. നിങ്ങൾക്ക് അന്നൊരു നിലപാട്, ഇന്ന് വേറൊരു നിലപാട്. എന്നാൽ അതിന്റെ ഒക്കെ ഉള്ളിൽ ഞങ്ങൾ മതരാഷ്ട്രം വാദം മതരാഷ്ട്രം സ്ഥാപിക്കാനാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഈ നിലപാട്, ഇതെന്തൊക്കെ നിലപാടാണിത്? എത്രയൊക്കെ വൈരുദ്ധ്യങ്ങളാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് അബുൽ അല മൗദൂദി പറയാൻ, അങ്ങനെ നിങ്ങൾ ഈ വ്യവസ്ഥയെ വിജയിപ്പിക്കാൻ വേണ്ടിയാണോ പങ്കുവഹിക്കുന്നത് എങ്കിൽ തങ്ങളുടെ സത്യവിശ്വാസവാദത്തിൽ തികച്ചും കപടന്മാർ മാത്രമാണ് എന്നീ വസ്തുതകൾ മേലുദ്ധരിച്ച ഖുർആൻ വാക്യ വാക്യങ്ങളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. ആര്? ഈ രാജ്യത്ത് ഇപ്പൊ ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ കൂടാമെന്നൊക്കെ പറയുന്ന ആളുകളെ കപടന്മാരാണ് മൗദൂദി, കപടന്മാരാണ്. അപ്പോ അന്നും നിങ്ങൾ കപടന്മാർ, ഇന്നും നിങ്ങൾ കപടന്മാർ, എന്നും നിങ്ങൾ കപടന്മാർ. എന്തുകൊണ്ടാണ്? ഇസ്ലാമിക ആശയങ്ങളും ചിന്തകളും വെടിഞ്ഞതിന്റെ പേരിലാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ അപകടമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും ക്ലച്ച് പിടിക്കാത്ത കാലഘട്ടമാണ്. അങ്ങനെയാണ് പലരും പല നടത്തത്തിന്റെ, പ്രഭാത നടത്തത്തിന്റെ, അതുപോലെ ആരോഗ്യത്തിന്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറുന്നത്. ഈ ബാലുശ്ശേരി പരിസരത്ത് നമ്മളുടെ ബുർഹാൻ അക്കാദമിയുടെ സ്ഥാപനങ്ങൾ കിനാലൂരിലും അതുപോലെ നന്മണ്ടയിലുമൊക്കെയുള്ള ഇതിന്റെ പരിസരത്തെ വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചപ്പോ ചില ആളുകൾ ഇത് ഒരു ആരോഗ്യം വീണ്ടെടുപ്പിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി ഉള്ള വ്യായാമങ്ങളാണെന്ന് കേട്ട് അതിൽ പങ്കാളികളായ സുന്നത്യമായത്തിന്റെ ആളുകൾ തന്നെ എന്നോട് പറയുകയുണ്ടായി. ഇപ്പോ സഹോദരിമാരെയും മെല്ലെ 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 പിടിച്ചു പിടിച്ച്, ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല, അങ്ങനെ കൊണ്ടുപോയിട്ട് സുബഹിക്ക് പള്ളിയിൽ, ഏത് പള്ളിയിൽ? മുജാഹിദിന്റെ പള്ളിയിൽ.
പുത്തനാശയക്കാരുടെ പള്ളിയിൽ, ആ പള്ളിയിലെത്തിക്കുക. എന്നിട്ട് അവിടുന്ന് മൗലവിയുടെ കൂടെയുള്ള നിസ്കാരത്തിന് ശേഷം നടത്തത്തിന് പോവുക. ഇവരുടെ ഒരു രീതിയാണ്. അങ്ങനെ അവരുടെ പള്ളിയിലേക്ക് എത്തിക്കുക. ഏത് ഒന്നുകിൽ ജിന്നിനെ വിളിച്ച് സഹായം തേടാമെന്ന് പറയുന്ന മുജാഹിദ്, അല്ലെങ്കിൽ ഷിർക്കാന്ന് പറയുന്ന മുജാഹിദ്, അല്ലെങ്കിൽ ഇത് രണ്ടും പാടില്ലാത്തവരാണെന്ന് പറയുന്ന മുജാഹിദ്, ഇങ്ങനെയൊക്കെയുള്ള മുജാഹിദിന്റെ പള്ളിയിലേക്ക്, ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിലേക്ക് നമുക്ക് പ്രഭാതത്തിൽ തന്നെ നടക്കാലോ, അതിന് വ്യായാമം പരിശീലിക്കാലോ എന്ന പേര് പറഞ്ഞ് അവരുടെ പള്ളികളിൽ സുന്നത്ത് ജമാഅത്തിന്റെ കുടുംബങ്ങളിലുള്ള സഹോദരിമാരെ പോലും കുതന്ത്രപരമായി എത്തിക്കുകയും എന്നിട്ട് അവരുടെ ആശയങ്ങളിലേക്ക് മല്ലെ ചേർത്തെടുക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന അതിഗൂഢമായ നിലപാടുകൾ കൊണ്ട് നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മുജാഹിദിന്റെ ആളുകൾ, അവരൊക്കെയാണ് അതിന്റെ തലപ്പത്തുള്ളത്. അവരുടെ കുതന്ത്രങ്ങളാണ്. അതിന്റെ കുതന്ത്രങ്ങൾ ഇങ്ങനെ വെളിച്ചത്തിൽ രേഖാപരമായി രേഖയിൽ ഇങ്ങനെ പുസ്തകത്തിൽ എഴുതി വെച്ചതോ അച്ചടിച്ച് ഭരണഘടനയാക്കിയതോ അതിന് അങ്ങനെയുള്ള രേഖകളുണ്ടോ എന്നതിന്റെ അപ്പുറത്ത് ഇവിടെ പ്രവൃത്തിയിൽ എന്ത് എന്നാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. ഇത് വീക്ഷിക്കുമ്പോഴാണ് ഇവരുടെ ഹിജൻ ഹിഡൻ അജണ്ടകൾ, ആ അജണ്ടകൾ മുസ്ലിം ഉമ്മത്തിൽ കുത്തിവെക്കാൻ വേണ്ടി ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ചിന്തകളിലേക്ക് മെല്ലെ മെല്ലെ സമൂഹത്തെ ആളെ കൂട്ടാൻ വേണ്ടി ഇവർ കൊണ്ടുപോകുന്ന, ഇവർ കണ്ടെടുത്ത ചില വിദ്യകളും വേലകളുമാണ്. വഞ്ചിതരായി പോകാൻ പാടില്ല. കാപട്യം നിറഞ്ഞൊരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളുടെ ചതികളിൽ പെടാതിരിക്കാനുള്ള ശ്രമങ്ങൾ, ജാഗ്രതകൾ വളരെ അനിവാര്യമാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഒരാളോടും ഒരു പ്രത്യേകമായ നല്ല സമീപനവുമില്ലാത്ത ഒരു ടീമാണ് ഈ ബിദ്അത്തിന്റെ പുത്തനാശയത്തിന്റെ ആളുകൾ. കാരണം മൗദൂദി വരുമ്പോ തന്നെ പറഞ്ഞ എന്താണ്, ലോകത്ത് എല്ലാ തഫ്സീറിന്റെ കിതാബുകളും അതൊക്കെ എന്ത് ചെയ്യണോ, ഇത് എടുത്തു മാറ്റിയിട്ട് ഞാനൊരു പുതിയ തഫ്സീർ ഉണ്ടാക്കുന്നുണ്ട്, ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം ഉണ്ടാക്കുന്നുണ്ട്, അതേ നിങ്ങൾ ഇനി വായിക്കാവൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചോദ്യോത്തരങ്ങൾ എന്ന ഭക്തി പുസ്തകത്തിൽ, മൗദൂദിയുടെ പുസ്തകത്തിൽ തഫ്സീറിന്റെയും ഹദീസ് വിജ്ഞാനങ്ങളുടെയും ഫിഖ്ഹിന്റെയും പുരാതന ഗ്രന്ഥങ്ങളും അതേ പ്രകാരം ഞാൻ വായിച്ചിരിക്കുന്നു. ഒക്കെ ഇയാൾ വായിച്ചു പോലും. എന്നാൽ ആധുനിക കാലത്തെ ശാസ്ത്ര വിജ്ഞാനങ്ങൾ പഠിപ്പഠിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ തറഞ്ഞു കിടക്കുന്ന സംശയങ്ങളുടെ മുള മുള്ളുകൾ നീക്കുന്ന യാതൊന്നും ആ ഗ്രന്ഥങ്ങളിൽ ഇല്ലെന്ന് മാത്രമല്ല, അഭ്യസ്ത വിദ്യരുടെ ഹൃദയങ്ങളിൽ കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്ന പലതും അടിക്കടി അവയിൽ കാണപ്പെടുകയും ചെയ്യുന്നു. പൂർവകാലത്ത് കഴിഞ്ഞുപോയ പണ്ഡിത മഹത്തുക്കളുടെ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ, ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ആധുനിക കാലത്തെ ശാസ്ത്രജ്ഞർ അവർ പറയുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ മനസ്സിൽ ഇസ്ലാമിനെ പറ്റി തെറ്റായ ധാരണ ഉണ്ടാക്കുന്നതാണ് പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത്. അക്കാരണത്താൽ സംശയാലുവായ ഒരുവൻ സംശയത്തിന്റെ പതനം വിട്ട് നിഷേധത്തിന്റെ ഘട്ടത്തിലോളം ചെന്നു ചേരുകയും ചെയ്യുന്നു.
ഈ ആധുനിക കലാലയങ്ങളിൽ പഴയ രീതിയിൽ മതകാര്യങ്ങൾ പഠിപ്പിക്കുന്നവരാകട്ടെ പഴഞ്ചൻ സമ്പ്രദായത്തിൽ പുരാതന ശേഖരങ്ങൾ മുഖേന ദീനീ വിദ്യ പഠിപ്പിക്കുക വഴി സ്വയം പരിഹാസ്യരായി തീരുകയും ദീനിനെ തന്നെ വില കുറക്കുകയും ചെയ്യുന്നു എന്നതിനാൽ കഴിഞ്ഞ യാതൊരു എന്നതിൽ കഴിഞ്ഞ് യാതൊരു സേവനവും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും എനിക്കറിയാം. അപ്പോ ഇവിടെ പഠിപ്പിക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമിനെ കൊച്ചാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം എന്റെ മുന്നിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അഭിപ്രായപ്പെടുന്നു, ആധുനിക യുഗത്തിലെ ശാസ്ത്രജ്ഞ ശാസ്ത്രജ്ഞ ശാസ്ത്രങ്ങൾ പഠിക്കുന്നവരുടെ ഹൃദയങ്ങൾ അങ്കുരിച്ചിരിക്കുന്ന സുപ്രധാനങ്ങളായ സകല സംശയങ്ങൾക്കും മറുപടി ലഭിക്കുന്ന ഖുർആൻ തഫ്സീറുകളും ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങളും തയ്യാറാക്കുന്നത് വരെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രന്ഥം സ്കീമിൽ ഉൾപ്പെടുത്തരുത്. നിലവിലുള്ള ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊന്നും പഠിപ്പിക്കാൻ പാടില്ല. ആര്? മൗദൂദി. എന്നിട്ട് ലോകത്ത് ഈ ഇയാൾ പറഞ്ഞ സംഗതിയാണോ ഇപ്പോൾ ലോകം മുഴുവൻ പഠിപ്പിക്കുന്നത്? മുൻകാലത്ത് പഠിപ്പിച്ചത്, ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നത്, ഇസ്ലാമിനെ ആളുകൾ പഠിക്കുന്നത്, ഇങ്ങനെയുള്ള അഹങ്കാരങ്ങൾ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ മൗദൂദി എന്ന് പറയുന്ന ആള്. ലോകത്ത് കഴിഞ്ഞുപോയ മുസ്ലിം ഉമ്മത്തിലെ മുഴുവൻ ആളുകളെയും അവരെയൊക്കെ ഇസ്ലാം അവജ്ഞയോടെ നോക്കിക്കാണുകയും അത് അവരെയൊക്കെ വെറുപ്പോടെ നോക്കിക്കാണുകയും അവരുടെ ഗ്രന്ഥങ്ങൾ പോലും പഠിപ്പിച്ചാൽ ഇസ്ലാമിന്റെ ആളുകൾ പുറത്തുപോകും എന്ന് പറയുകയും ചെയ്യുന്ന ഒരു ധിക്കാരിയായ മനുഷ്യന്റെ തലയിൽ ഉത്ഭവിച്ച ചില നൂതന ആശയങ്ങളും ഇസ്ലാമിക വിരുദ്ധ ചിന്തകളുമാണ് ജമാഅത്തെ ഇസ്ലാമി. അത് പേറി നടക്കുന്ന ആളുകളുടെ വിശ്വാസധാരയിലേക്ക് പോകാൻ പറ്റുമോ? അവസാനമായി ഒരു കാര്യം സ്പഷ്ടമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഫിഖ്ഹിലും ഇൽമുൽ കലാമിലും എനിക്ക് സ്വതന്ത്രമായ ഒരു സരണിയുണ്ട്. സ്വന്തം പഠന ഗവേഷണങ്ങളിലൂടെ ഫലമായി ഞാൻ സ്വീകരിച്ചതാണത്. കഴിഞ്ഞ എട്ട് വർഷമായി തർജുമാനുൽ ഖുർആൻ വായിക്കുന്നവർക്ക് അറിയാവുന്നതുമാണ്. അപ്പൊ എനിക്ക് സ്വന്തം നിയമങ്ങളാണ്, സ്വന്തം വിശ്വാസങ്ങളാണ്, സ്വന്തം കർമ്മശാസ്ത്രമാണ്. സ്വന്തം കർമ്മശാസ്ത്രേ മുജിത്തീദാണല്ലോ ഇയാള്. അങ്ങനെയുള്ള ആളാണ് ഞാന്. അതുകൊണ്ട് മുൻഗാമികളുടെ ഒന്നും പാടില്ല എന്ന് പറഞ്ഞ് ഒരു പുതിയ ചിന്തയും ഒരു പുതിയ ആശയവും കൊണ്ടുവന്ന് അതൊരു മതരാഷ്ട്രവാദത്തിൽ കലാശിക്കണം, മതരാഷ്ട്രവാദം ഇവിടെ സ്ഥാപിച്ചെടുക്കണം എന്നതിൽ കലാശിക്കണമെന്ന് പറയുന്ന ഈ ഏറ്റവും അപകടകരമായ ചിന്തകളെ ലോകത്തിന്റെ മുന്നിൽ, സമൂഹത്തിന്റെ മുന്നിൽ എടുത്തുവച്ച മൗദൂദിയൻ ചിന്തകളെ ഏതെങ്കിലും നിലക്ക് സമൂഹത്തിൽ പ്രചരിപ്പിക്കാനോ മുജാഹിദ് ചിന്തകളെ സമൂഹത്തിലെത്തിക്കാനോ ശ്രമിക്കുന്ന ആളുകൾ അവരേത് വേഷക്കാരാണെങ്കിലും ഏത് വേഷങ്ങൾ കെട്ടുന്നവരാണെങ്കിലും ഈ സമൂഹം തിരിച്ചറിയുകയും നമ്മൾ രാജ്യത്ത് സ്നേഹവും സൗഹാർദ്ദവും നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അത് തുടരുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്.